അതും പറഞ്ഞതിൻ്റെ അമ്പത് കൊല്ലത്തിനേറെ ആയി ഇന്നും എന്നെ സ്വീകരിക്കുന്ന സ്നേഹം കാണിക്കുന്ന പ്രേക്ഷകർക്ക് എന്നും നന്ദിയുണ്ട് ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതല്ല ഇത്രയും ദൂരം എൻ്റെ യാത്ര ആയിരിക്കും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല പടങ്കിയർ ഇന്ത്യൻ ടു പോലും ഞങ്ങൾ വിദ്യാർത്ഥിയല്ല നൌസ് ഐ തിൻ വേൾഡ് സാർസൺ ട്വന്റി ഞാനും അതുപോലെ അതിൽ കൂടുന്നു ഇത് എന്റെ പടമാണ് ശങ്കർ സാറിന്റെ പടമാണ് എന്ന പോസ്റ്ററിൽ അടിക്കാം ബൾ സാർ പറഞ്ഞ പോലെ ഇതിൽ ഒരുപാട് ടെക്നീഷ്യന്റെ എനർജി വർക്ക് എന്തോസിയാസം ആൻഡ് സ്കിൽ കാണാം പണത്തിൽ മേക്കപ്പ് തൊട്ട് നോട്ട് ഓൺലി ഫോർ സേനാമതീസ് മേക്കപ്പ് ബട്ട് അതർ പീപ്പിൾസ് മേക്കപ്പ് ബിക്കോസ് He was working with me for some time. From that, this 28 years makeup has improved and especially Malayadi has come to the forefront. I see him working in very many, very many good important films which are demanding international standards. So I congratulate I'm a student of cinema so this has brought me here i'm very confident that if you like the picture you will make it a record for you you have never let me down and i have so we have also tried not to let you down in the area, you you will like it um, because i miss theater വൈൽഡ് ബീവേർ ആക്ടിങ് ഈ സൈഡ് ഓൾമോസ്റ്റ് ഈ സോലി കടന്നാർ പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു പറ്റും ഐ ഓൾമോസ്റ്റ് മിസ്റ്റ് ദ ഫിലിം എന്ന് പറഞ്ഞു നമുക്ക് ഇത് ആഘോഷിക്കുമ്പോൾ അവിടെ വച്ച് കാണാമെന്ന് പറഞ്ഞു ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട് എൻ്റെ മനസ്സിൽ ഇവിടെ അയാളെ പോകുന്നുണ്ട് ഇറ്റ് ഇസ് നോട്ട് എ വെരി മൂവിങ് സീൻ എൻ്റെ ഫിലിം കാണുമ്പോൾ അത്ര മൂവിങ് ആയിരിക്കില്ല പക്ഷെ അങ്ങനെ ഉണ്ടായിരുന്നു ഐ സി ഐ ഡി ഫിലിം ഐ നോ ദോട്ട് ആ സെയിം എമോഷൻ നിങ്ങൾക്കും ഉണ്ടാവും ബിക്കോസ് ഐ ഓൾവേസ് സാറ്റ് ഇപ്പോ ഈ രംഗത്തെ വെച്ച് പറയുന്നില്ല വൺ ഓഫ് മൈ ഫേവററ്റ് മലയാളം ആക്ടേഴ്സ് നെടുമ്പടി വേണോ ഐ ഓൾവേസ് ഈവൻ ഇന്ത്യൻ വൺ സമയത്തും ഞാൻ പറയുന്ന ഒരു സത്യമായിരുന്നു And uh, I have many friends in Kerala and many critics and many people who sculpted me to what I am today. I am Purucharya, where all this product is made, and, what I and uh, where it is uh, made in Kerala, but not only Tamil Nadu. Partly, part, part writer, very, very part, very, very experts in the of the product So that is why I am able to become a Vanadian actor. And I thank all of them. Yesterday we were in Hyderabad to the same enthusiasm from the media. And uh, the people, I hope this enthusiasm spreads to the people also. And I know it is in capable hands. I am sure that you make it a worthwhile thing for all of us. Thank you. Namaskaram.